നമസ്കാരം എല്ലാവർക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട ജ്യോതിഷ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. 2025 ജൂലൈ മാസം മുതൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന പ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ പോകുന്ന ചില ഗ്രഹമാറ്റങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനാൽ വീഡിയോ മുഴുവനായി കാണുക. അശ്വതിക്കാർക്ക് ഈ വർഷത്തിന്റെ രണ്ടാം പകുതി, അതായത് ജൂലൈ മുതൽ, വളരെ നിർണായകമായ ഗ്രഹചലനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് ശനി, ചന്ദ്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഫലങ്ങൾ നൽകും. ഇത് നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ആരോഗ്യത്തിലും ഒരുപോലെ പ്രതിഫലിക്കും. നമുക്ക് ഓരോ മേഖലയും വിശദമായി നോക്കാം. ആദ്യം നിങ്ങളുടെ ജോലിയുടെയും കരിയറിന്റെയും കാര്യത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം മുതൽ പുതിയ ജോലി സാധ്യതകൾ തെളിഞ്ഞുവരുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ഒരു പുതിയ ജോലി അന്വേഷിക്കുകയാണെങ്കിൽ അനുകൂലമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ച ഉയർച്ച കൈവരിക്കുകയും ചെയ്യും. ഈ സമയം പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും പറ്റിയ അവസരമാണ്. നിങ്ങളുടെ കരിയറിൽ ഒരു കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ബന്ധങ്ങളുടെ കാര്യത്തിൽ അശ്വതിക്കാർക്ക് എന്ത് മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പഴയ ബന്ധങ്ങളിൽ ഒരുതരം പരിഷ്കരണമോ നവീകരണമോ പ്രതീക്ഷിക്കാം. ഒരുപക്ഷേ ചില തെറ്റിദ്ധാരണകൾ മാറും, അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ആളുകൾ കടന്നുവരാനും സാധ്യതയുണ്ട്. അത് പുതിയ സുഹൃത്തുക്കളാകാം, ഒരുപക്ഷേ ഒരു പുതിയ പ്രണയബന്ധം പോലും ആകാം. ഈ കാലഘട്ടം നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം നൽകും. സൗഹൃദങ്ങളിലും കുടുംബബന്ധങ്ങളിലും കൂടുതൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെയും മാനസികാവസ്ഥയെയും എങ്ങനെയാണ് ഈ ഗ്രഹമാറ്റങ്ങൾ സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ഈ വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ നിങ്ങൾക്ക് ചെറിയ മാനസിക സമ്മർദ്ദങ്ങളോ ആശങ്കകളോ ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടിയിരിക്കാം. എന്നാൽ വിഷമിക്കേണ്ട, വർഷാവസാനത്തോടെ ഗുരുവിന്റെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ പുരോഗതി വരുത്തും. മാനസികമായി നിങ്ങൾ കൂടുതൽ കരുത്തരാകും, പുതിയ ഊർജ്ജവും ഉന്മേഷവും ലഭിക്കും. എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പോൾ ആകെത്തുകയിൽ നോക്കുകയാണെങ്കിൽ 2025-ന്റെ രണ്ടാം പകുതി അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിയാനും പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ജീവിതത്തിൽ വലിയ വിജയം നേടാനും ഈ സമയം നിങ്ങളെ സഹായിക്കും. ഈ ഗ്രഹമാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ നൽകും. അവയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാകണം. പോസിറ്റീവായി ചിന്തിക്കുക, ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുക. കൂടുതൽ നക്ഷത്രഫലങ്ങൾക്കും ജ്യോതിഷ വിവരങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അശ്വതിക്കാരായ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.